പിടിക്കോ? എന്താ ചെയ്യാ, എന്താ അറിയില്ല. എന്തോ ഒരു കേസ് എന്തോ ഉണ്ടോന്നുണ്ട്. എന്താ ബാഗിൽ വണ്ടി എടുക്കുന്നുണ്ട്, ഇതേ പോകുന്നു. ഓക്കെ, അപ്പൊ ഞാനുള്ളത് ഒറ്റപ്പാലാണ്. ഒറ്റപ്പാലം വാണിയംകുളം എന്ന് പറഞ്ഞ സ്ഥലത്തല്ലത്. അപ്പോൾ ഇവിടെ നിങ്ങളറിയണ്ട vaniykulam ചന്ത പറഞ്ഞ വലിയ ചന്തയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ട് നമ്മളെ ആടുകളും അതുപോലെ പോത്തുകളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വാണിയംകുളം ചന്തയ്ക്ക് പോയിട്ടുള്ള അവിടുത്തെ വിശേഷങ്ങളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ പോകുമ്പോൾ എല്ലാം മലയാണിത്. കൂമ്പമല പറഞ്ഞൊരു മലയാണ്. നമ്മളെ കോതകുറിശിയാണ് ഈ മല നിൽക്കുന്നത്. നല്ല വലിയൊരു മല കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ വാണിയംകുളത്തെത്തിയപ്പോൾ നമുക്ക് ഈ ലോറിയിലൊക്കെ വരുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് ഇങ്ങനെ പശുക്കളെയും അതുപോലെ ആടുകളൊക്കെ ഇറക്കി വരുന്ന സംഭവമാണ്. പിന്നെ നമ്മൾ നേരെ മാ
ഇവിടെ കുറേ കച്ചവടക്കാർ ഇവിടെ ഉണ്ട്. ഇന്നത്തെ ദിവസം ഇവിടെ കുറച്ച് തിരക്ക് കുറവാണ്. വണ്ടിക്കാരൊക്കെ ഇവിടെ വന്ന് സുത്തപ്പളാ.
പിന്നെ നമ്മൾ നേരെ വണ്ടിക്ക് വന്നു. വണ്ടിക്ക് വന്നപ്പോൾ ഫസ്റ്റ് കണ്ട കാഴ്ച ഇത് നല്ല രസമുള്ളൊരു ആൺകുട്ടിയാണ്.
വെറൈറ്റി കളറൊക്കെ നമ്മളെ ജമിനിപാരി പറഞ്ഞു. എവിടെ പോത്താളുണ്ട് കേട്ടോ. ആട്, പോത്ത്, എല്ലാ സാധനം ഇവിടെ ഉണ്ട്. അവിടെ ഉണ്ട് കേട്ടോ. പോത്തും കിട്ടും ഇവിടെ. പോത്തുണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്. നാടനുണ്ട്, ഇവിടെ കാണാത്തൊരു ഐറ്റം.
അപ്പോൾ ചങ്ങൾ ഇതാണ് കേട്ടോ vaniykulam ചന്ത. അപ്പോൾ ഇവിടെ താല്പര്യമുള്ളവർ വന്നോളി, നല്ല റേറ്റ് കുറഞ്ഞിട്ട് സാധനം കിട്ടും. ഇവരൊക്കെ കച്ചവടത്തിന് വന്ന ആൾക്കാരാണ്. അപ്പോൾ thank you.